മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏഴാമത്തെ ദിവസം ജോസുട്ടൻ്റെ ഏഴാമത്തെ ദിവസം കാൽനടയിലെ ഏഴാമത്തെ ദിവസത്തിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മളിങ്ങനെ നടന്ന് നടന്ന് ഹരിപ്പാട് കയറാൻ പോകുന്നു. അതായത് നമ്മുടെ സ്വന്തം നാടായ ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് എന്ന് പറയുന്ന സ്ഥലത്തിരിക്കുകയാണ്. അപ്പം ഇനി കുറച്ചുകൂടെ ഉള്ളൂ. ഈ ഹരിപ്പാട് കഴിഞ്ഞാൽ അമ്പലപ്പുഴ, അമ്പലപ്പുഴ കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടാനം. അതിൻ്റെ ഇടയ്ക്കുള്ള സ്ഥലങ്ങളൊന്നും എനിക്കറിയില്ല. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയാം. ഇനി അമ്പലപ്പുഴ കഴിഞ്ഞാൽ നീർക്കുന്നം, നീർക്കുന്നം കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടാനം, വണ്ടാനം കഴിഞ്ഞ് കഴിഞ്ഞാൽ പറവൂര്, അറവുകാട്, പറവൂര്, പുന്നപ്ര, കപ്പക്കട, ഇങ്ങനെ അങ്ങ് പോവും. പിന്നെ SD കോളേജിൻ്റെ കളർ കുമ്മാടിയല്ല, കളർ ബോർഡ് SD കോളേജിൻ്റെ അവിടെ. അപ്പം അത്രയൊക്കെ ഉള്ളൂ. അവിടെയൊക്കെ ആയിരിക്കും മിക്കവാറും സ്റ്റേ അടിക്കുക ഇന്ന്. ഇപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ വലുതായിട്ട് ഇവിടെ കാണിച്ചു തരാനായിട്ടൊന്നുമില്ല, രാവിലെയാണ്. അപ്പം ഇന്നിച്ചിരി നേരത്തെ എഴുന്നേറ്റു, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ദൂരം എടുക്കാൻ പറ്റില്ല. ചില വെയിലായി കഴിഞ്ഞാലേ പറയാൻ പറ്റില്ല എങ്ങനെയാവുമെന്ന്. അപ്പം ഇത്രയും ദിവസം നമ്മൾ വെയിലടിച്ച പോലെയല്ല, ഇനിയും വെയിലടിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. ഇപ്പം ഏകദേശം അപ്പം അത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും ചായ കുടിക്കുക, സേഫായിട്ടിരിക്കുക. അപ്പോൾ നമ്മൾ നടന്ന് നടന്നാണ് ഹരിപ്പാടിൻ്റെ ടൗണിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ എന്ന് പറയുന്നത് നമ്മൾ നങ്ങിയാർ കുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് യാത്ര സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഹരിപ്പാടെത്തി. പിന്നെ എത്തി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടയേർഡാകുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ടയേർഡാകുന്നുണ്ട്. അപ്പോൾ ഹരിപ്പാട് കയറിയിട്ടാണ് ഹരിപ്പാടാണെന്ന് മനസ്സിലാവുന്നില്ല. ബോർഡ് നോക്കാന്നത് മനസ്സിലായി നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഹരിപ്പാട് ടൗൺ കയറിയെന്ന്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഹരിപ്പാട് ടൗണിലെ. പിന്നെ ആ KSRTC പോയി അങ്ങോട്ട് പോകുമ്പോഴാണ് അത് ഇതിൻ്റെ അതുകൊണ്ട് KSRTC സ്റ്റാൻഡാണ് ആ കാണുന്നത്. അപ്പോൾ അതൊക്കെയുള്ളൂ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ യാത്ര തുടങ്ങിയിട്ട് ഇപ്പോൾ ഇന്നേക്ക് ആറാമത്തെ ദിവസമായി. അപ്പോൾ നമ്മളിന്ന് ഇപ്പോൾ നിൽക്കുന്നതെന്ന് പറയുന്നത് നമ്മുടെ സ്വന്തം നാടായ ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാടെന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ എന്തായാലും നമ്മളങ്ങനെ യാത്ര തുടർന്ന് അങ്ങനെ വലിയ വിജയകരമായിട്ട് തന്നെ ആലപ്പുഴ വരെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടെ വന്നപ്പോൾ നമുക്ക് മനസ്സിലാവുന്നില്ല ഹരിപ്പാടാണെന്ന് മനസ്സിലാവുന്നില്ല. അല്ല, KSRTC bus പോകണ്ട, അവിടുന്ന് ഉള്ളിലോട്ട് അപ്പുറത്ത് ഉള്ളിലോട്ട് കയറും, ഇവിടുന്ന് പുറത്തേക്ക് പോകുന്ന വഴി, എത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് കരുവാറ്റ എത്തിയിരിക്കുകയാണ്. കരുവാറ്റ എത്തി. അപ്പോൾ ഇതുവരെയായിട്ടും കാപ്പ് കുടിച്ചിട്ടില്ല, കാപ്പ് കുടിക്കണം. ഇനി ഏതെങ്കിലും ഒരു കട കാണുന്ന കടയിലൊന്ന് കയറണം. അപ്പോൾ ഏകദേശം ഇനി ഏതാണ്ട് ഒരു 14 കിലോമീറ്റർ കൂടെ കഴിഞ്ഞാൽ നമ്മൾ അമ്പലപ്പുഴ കയറും. 14 കിലോമീറ്റർ കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്പലപ്പുഴ ടൗണിലെത്തും. അപ്പോൾ ഏകദേശം നമ്മൾ 23-24 കിലോമീറ്റർ ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 7-8 കിലോമീറ്ററോളം ഇപ്പോൾ ഒറ്റ സ്ട്രെച്ചിന് രാവിലെ 7:30 ആകുമ്പോൾ രാവിലെ 7:30 ആയപ്പോൾ നടക്കാൻ ഇറങ്ങിയതാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം സമയം 9:45. അപ്പോൾ ഇത്രയും കിലോമീറ്റർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി എന്തായാലും ഏതെങ്കിലും കട കാണിയാലും കയറണം, കാപ്പി കുടിക്കണം, പിന്നെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. ഞാൻ റെസ്റ്റ് എടുത്തിട്ടില്ല. ഇനി എന്തിനാ കുറച്ച് നേരം റെസ്റ്റൊക്കെ നിർത്തി പയ്യെ ഇറങ്ങുള്ളൂ. കഴിഞ്ഞ് എന്തായാലും കാപ്പി കുടിക്കാൻ വേണ്ടി ചെന്നിട്ട് കാണാം. എന്തായാലും കരുവാറ്റ ആശ്രമം ജംഗ്ഷനിലെത്തിയപ്പോൾ ഒരു കട കണ്ടിട്ടുണ്ട്, തട്ടുകട. അവിടെ ഒന്ന് ചോദിച്ചു നോക്കാം എന്തെങ്കിലും ഉണ്ടോ എന്ന്. ആ കാണുന്ന കട ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം എന്തെങ്കിലും ഉണ്ടോയെന്ന് ചെയ്യാം. ഇന്നത്തെ കാപ്പി എന്തെങ്കിലും കിട്ടുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. ഏകദേശം നമ്മൾ ടയർഡായി. ആ ഇനിയുണ്ട് ഏകദേശം കുറച്ചുകൂടെ ഉണ്ട്, ഏകദേശം ഒരു 13 കിലോമീറ്ററോടെ ഉണ്ട് ആലപ്പുഴക്ക്. അപ്പോൾ അത്രയ്ക്കുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മളെല്ലാ ദിവസവും എന്താ പറയുക ലൈറ്റായിട്ട് തന്നെ കഴിക്കുന്നത്. പക്ഷേ പൊറോട്ട അങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പണി വരും. അപ്പം പൊറോട്ട ഒന്നും അങ്ങനെ കഴിക്കത്തില്ല. കഴിക്കുമെങ്കിൽ എന്തെങ്കിലും അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കഴിക്കുള്ളൂ. അപ്പോൾ എന്തായാലും അപ്പവും മുട്ടയും കഴിക്കാമെന്ന് വെച്ചു. അപ്പോൾ അതൊക്കെ ഉള്ളൂ വിശേഷവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആദ്യമായിട്ടാണ് ആദ്യം ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടോ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തണമെങ്കിൽ josekuttanvlogs ജോസൂട്ടൻ വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഏകദേശം എന്താ പറയുക, നമ്മൾ നീണ്ടൊരു യാത്രയ്ക്ക് ശേഷം ഇവിടെ ആലപ്പുഴ ജില്ലയിലെത്തിയിരിക്കുകയാണ്. കാണാം. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. ഹലോ, അപ്പോൾ നമുക്ക് എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പം മുട്ടയാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇനി എന്തായാലും കഴിച്ചിട്ട് കാണാം. എന്തായാലും നമ്മുടെ വീടുകളിൽ കഴിക്കുന്ന ഒരു ഫീലുണ്ട്, അടിപൊളി നല്ല ടേസ്റ്റുണ്ട്. അതിനകത്തിന് കറിയൊക്കെ നല്ല ടേസ്റ്റുണ്ട്. എന്തായാലും കഴിച്ചിട്ട് കാണാം. ഹലോ, അപ്പോൾ നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാമെന്ന് വെച്ചു. അപ്പോൾ ഏകദേശം നല്ലൊരു കാലാവസ്ഥ. ഞാൻ ആലപ്പുഴ കയറിയപ്പോൾ നല്ലതായിട്ട് മഴ പെയ്യാൻ പോകുന്നു. പക്ഷേ നമുക്ക് ഇത്രയും ദിവസം കിട്ടിയതെന്ന് പറയുന്നത് വളരെയധികം ശോകമായിരുന്നു. വെച്ചാൽ വെയിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വാങ്ങി നമ്മൾ നടന്നു വന്നതുകൊണ്ട് നമുക്കിപ്പോൾ നല്ലൊരു കാറ്റ്, അത്യാവശ്യം നല്ല കാറ്റും വൈബുമായിട്ട് നല്ലൊരു മഴ വരുന്നുണ്ട്. ഈ മഴയത്ത് അങ്ങോട്ട് പോയാലോ, റെയിൻകോട്ടൊന്നുമില്ല, അപ്പോൾ നനഞ്ഞ് അങ്ങ് പോവാം. ഹലോ, അപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു മഴ വരുന്നെന്ന്, പക്ഷേ നമ്മളെ പറ്റിച്ചതായിരുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഒന്ന് നനഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം ഈ വെയിലൂടെ അടിച്ചപ്പോഴേ ഈ എന്നാലും റോഡ് ചൂടായി കിടക്കുവാണല്ലോ, അപ്പോൾ ആ ചൂട് മുഖത്തോട്ട് അടിക്കുന്നുണ്ട്. മേളിൽ നിന്നും താഴത്തുനിന്നും രണ്ട് ചൂടാണ് അടിക്കുന്നത്. കാരണം ഒരു രക്ഷയില്ല നടക്കാനായിട്ട്. അപ്പോൾ അത്യാവശ്യം ഒന്ന് ആശ്വസിച്ചായിരുന്നു. പക്ഷെ വേറെ ഒന്നുമല്ല, മഴ പെയ്യുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് നേരെ മഴ നനഞ്ഞ് പോകാന്നുള്ള മൈൻഡായിരുന്നു. പക്ഷെ അത്യാവശ്യം മേത്തും ഒരു ചെറിയ തണുപ്പ് കിട്ടുമല്ലോ, ആ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു. പക്ഷേ അത് മാറിപ്പോയി, ഇപ്പോൾ എല്ലാം മൂഞ്ചി.
അപ്പോൾ അങ്ങനെ പോവുകയാണ്. എന്തായാലും നമ്മുടെ യാത്ര അങ്ങനെ സക്സസ് ആയിട്ട് ആലപ്പുഴ ജില്ലയിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് ഇറങ്ങി കാണുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ ഓർത്തണമെങ്കിൽ josekuttanvlogsൽ ജോസുകുട്ടൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. എടുത്തെടുത്ത് പറയുന്നതുകൊണ്ട് ആരും ഒന്നും തോന്നരുത്. എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്ത് എല്ലാവർക്കും കിട്ടണമെന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ നമുക്ക്, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ നടന്ന് നടന്ന് തോട്ടപ്പള്ളി ഹാർബർ, തോട്ടപ്പള്ളി പാലം കയറാൻ വേണ്ടി പോകുന്നു. ഹലോ, അപ്പോൾ നമ്മളിപ്പോൾ തോട്ടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിവിടുന്ന് നടന്നു പോകാനുള്ള ഗ്യാപ്പോ കാര്യങ്ങളുണ്ട് അപ്പുറത്തൂടെയാണ്. ഇപ്പം ഇവിടെ വരെ എത്തിയിരിക്കുകയാണ്, തോട്ടപ്പള്ളി വരെ നമ്മൾ എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ 178.7 കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മളിപ്പോൾ ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് കടലും അഴിയുമായിട്ട് കൂടിച്ചേരുന്ന ഒരു സ്ഥലം കൂടിയാണ്. നമ്മുടെ നീണ്ടകര ഹാർബർ പോലെ തന്നെ ഒരു ചെറിയൊരു ഹാർബറും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു സ്ഥലം കൂടിയാണ് തോട്ടപ്പള്ളി എന്ന് പറയുന്നത്. നമ്മുടെ കുട്ടനാട്, അതുപോലെ തന്നെ നമ്മുടെ കുട്ടനാട് കായലൊക്കെ ഇവിടെ വന്ന് കുട്ടനാടൻ കായലൊക്കെ വരുന്ന സ്ഥലം കൂടിയാണിത്. അതുപോലെ തന്നെ അവിടുന്ന് കണ്ടോ ഓരോ വള്ളങ്ങളും കയറി വീഴുന്ന കണ്ടോ, പണിക്ക് പോയിട്ട് വന്ന് കയറി വീഴുന്ന കണ്ടോ. അതുപോലെ കുറേ വള്ളങ്ങൾ അങ്ങ് ദൂരെ കിടപ്പുണ്ട്. നമ്മുടെ ഫോണിൽ വലിയ ക്ലാരിറ്റിയോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം വലിയ രീതിയിൽ തന്നെ കിട്ടത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏകദേശം ഒരു 178.7 കിലോമീറ്റർ സഞ്ചരിച്ച് നമ്മളങ്ങനെ വിജയകരമായി തന്നെ നമ്മൾ ആലപ്പുഴ ജില്ലയിലെ തോട്ടപ്പള്ളി പാലത്തിലൂടെ നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തന്ന സപ്പോർട്ട് കൊണ്ടാണ് നമുക്കിവിടെ വരെ ഇങ്ങനെ എത്താൻ സാധിച്ചത്. അപ്പോൾ ഇനിയും ഈ സപ്പോർട്ട് ഉണ്ടാകുന്നുള്ള പ്രതീക്ഷയിൽ വീണ്ടും അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ അമർത്തണമെങ്കിൽ josekuttanvlogsൽ ജോസുകുട്ടൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടുത്തെ പ്രത്യേകതയെക്കുറിച്ച് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് വലുതായിട്ട് അറിയത്തില്ല, അപ്പോൾ പറഞ്ഞു തരാണ്ട് എനിക്ക് വലുതായിട്ട് അറിയത്തില്ല. അപ്പോൾ ആർക്കെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ നമ്മളിടുന്ന വീഡിയോസിൻ്റെ എല്ലാം കാര്യങ്ങളെല്ലാം, അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ, എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണോ വേണ്ടയോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അറിയിച്ചാൽ നമുക്ക് മനസ്സിലാകത്തില്ല. എല്ലാവരും ലവും തീയും ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്കൊന്നും മനസ്സിലാവില്ല. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതെന്ന് മാത്രമേ നമുക്ക് വിശ്വസിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം രേഖപ്പെടുത്തിയാൽ മാത്രമേ ഉള്ളൂ നമുക്ക് അടുത്ത വീഡിയോയിൽ അതിനേക്കാളും നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ കപ്പറ കിടക്കണ്ട, ഒരു ചെറിയ ഒരു ജങ്കാര കിടക്കണ്ട, ജങ്കാര കിടപ്പുണ്ട്. എന്നുവെച്ചാൽ റോഡ് പണിക്ക് വേണ്ടി കൊണ്ടുവന്നതായിരിക്കാം, ചിലപ്പോൾ കുഴിക്കാനോ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നതായിരിക്കാം. അതുപോലെ തന്നെ അങ്ങ് ദൂരെ മണ്ണ് മാന്തി കരക്കോട്ട് കയറ്റുന്നുണ്ട്. ഒത്തിരി മണ്ണ് കയറ്റിയിരുന്നു, കടൽ മണ്ണ് കയറ്റിയിരുന്നുണ്ട്. അതുപോലെ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ, അത്യാവശ്യം കാഴ്ചകളൊക്കെ. അപ്പോൾ ഓരോ KSRTC ബസ്സും ഓരോരോ ബസ്സും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇവിടുത്തെ കാഴ്ചകളൊക്കെ. അപ്പോൾ നമ്മളിനി എന്തായാലും ഇവിടെ കുറച്ചുകൂടെ നടന്നിട്ട് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കണം, സ്റ്റേ അടിക്കണം. അപ്പോൾ ഏകദേശം ഒരു 6-7 കിലോമീറ്ററോളം നടന്നിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം. തോളൊക്കെ വേദനിച്ച് തുടങ്ങി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ കാഴ്ചകളൊക്കെ പറഞ്ഞുകൊണ്ട് ആയി അത്യാവശ്യം കൈയൊക്കെ കഴക്കാൻ തുടങ്ങി. കാലിനൊക്കെ നല്ല വേദനയുണ്ട്, നല്ല ചൂടടിക്കുന്നുണ്ട്, നല്ല രീതിയിൽ തന്നെ ചൂടും കാര്യങ്ങളൊക്കെ അടിക്കുന്നുണ്ട്. ഓഹ്, ഒരു രക്ഷയില്ല കേട്ടാ. അതുപോലെ തന്നെ വീണ്ടും വീണ്ടും കറുത്തുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ കാഴ്ചകളൊക്കെ. അപ്പോൾ അവിടെ നിന്ന് ചേട്ടന്മാരൊക്കെ ചൂണ്ടയൊക്കെ ഇടുന്നുണ്ട് കേട്ടാ. ചൂണ്ടയിടുന്ന കുറേ ചേട്ടന്മാരൊക്കെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ വലിയ ക്ലാരിറ്റിയോ എന്തോ ഉണ്ടാകത്തില്ല. എന്നുവെച്ചാൽ നമ്മുടെ ഫോണെന്ന് പറയുന്നത് Vivo Y75 ആണ്. ഇപ്പോൾ ഏകദേശം 2018 എടുത്ത ഫോണാണ്. അപ്പോൾ അതിന്റെ ക്ലാരിറ്റി കുറവൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈ ഒരു ഫോണിലാണ് നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ആർക്കെങ്കിലും യൂസ്ഡ് ഫോൺ വില ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ, അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള ഫോൺ വില ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ തരുവാണെങ്കിൽ നല്ലതായിരുന്നു. നമ്മൾ യാത്രയിൽ പോകുമ്പോൾ വീഡിയോ എടുക്കാനായിട്ട് ഉചിതമായിരിക്കും നമുക്ക്. അപ്പം അങ്ങനെ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുമായിരുന്നെങ്കിൽ നല്ലതായിരുന്നു. അപ്പോൾ ഈ വീഡിയോ വെച്ച് ഇവിടെ ഇത്രയും കാഴ്ചകളൊക്കെ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽബട്ടൺ കൂടെ അമർത്തുകയാണെങ്കിൽ josekuttanvlogsൽ ജോസൂട്ടൻ ഇടുന്ന വീഡിയോസിന്റെ എല്ലാം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ വരുന്ന വഴി എന്ന് പറയുന്നത് ഇനി ഈ റൂട്ട് തന്നെയായിരിക്കും. അപ്പോൾ ആരെങ്കിലും കാണുവാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഹായ് തരിക. അപ്പോൾ കുറേ ചേട്ടന്മാരെയൊക്കെ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ. നല്ല ഉച്ച വെയിൽ നല്ല നിറകം നല്ല പൊളിയുന്നുണ്ട് നല്ല രീതിയിൽ തന്നെ. അപ്പോൾ ഇതിന്റെ വീഡിയോ നമ്മൾ അവിടെ നിന്നൊക്കെ ആ അഴിമുഖത്ത് നിന്ന് ഇങ്ങോട്ട് വരുന്ന വീഡിയോ ഇതെല്ലാം നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ നമ്മൾ പണിക്ക് പോയിട്ട് വന്നതിന്റെ ഒരു വിഷ്വലും കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഇതും കൂടെ ഞാൻ അതിന്റെ ലിങ്ക് കൂടെ ഞാൻ ഇതിന്റെ കൂടെ പിൻ ചെയ്തേക്കാം. എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും സേഫായിട്ടിരിക്കുക. നമ്മൾ സേഫായിട്ട് തന്നെ യാത്ര ചെയ്യുന്നത്. അപ്പോൾ അത്രയൊക്കെയുള്ളൂ കാര്യങ്ങൾ. നമ്മളെന്തായാലും തോട്ടപ്പള്ളി എത്തി. അപ്പോൾ ഇവിടെ വന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഇവിടെ നല്ലൊരു വീട്ടിലെ ഊണുണ്ടെന്ന് പറഞ്ഞ്. ആ തോട്ടപ്പള്ളി പാലത്ത് നമ്മൾ അവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് വരണമെങ്കിൽ റൈറ്റിലേക്ക്, ആലപ്പുഴയിൽ നിന്ന് അങ്ങോട്ട് പോകുന്ന വഴിക്ക്, ഹരിപ്പാട് പോകുന്ന വഴിക്കാണെങ്കിൽ ലെഫ്റ്റിലോട്ടുള്ള വഴി നേരെ ഇങ്ങോട്ട് പോരുമ്പോൾ കുറച്ചിങ്ങോട്ട് വരുമ്പോൾ ഒരു വീട്ടിൽ തന്നെ വീട്ടിലെ ഊണുണ്ട്. ജോ പറഞ്ഞത് അത്യാവശ്യം നല്ല അടിപൊളി ഊണാണെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് കഴിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്നറിയില്ല. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയാണ് പോകുന്നത്. അപ്പോൾ വീട്ടിലെ ഊണെന്നൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം നല്ലതായിരിക്കാം. ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുന്നതിനേക്കാളും ചൂടാ എന്താ പറയുക, റേറ്റും കുറവായിരിക്കും. നമുക്ക് നല്ല രീതിയിൽ തന്നെ കഴിക്കാനും പറ്റും. അപ്പോൾ എന്തായാലും കഴിച്ചിട്ട് കാണാം.